ഖുർആനിൽ സൂറത്ത് മറിയമിൽ നമുക്ക് കാണാം, ബാപ്പയുടെ അടുക്കൽ ചെന്ന് ഇബ്രാഹിം നബി പറയുന്നത് എന്താ? യാ അബത്തി, എന്റെ പൊന്നു പിതാവേ എന്ന് 4 തവണ വിളിച്ചുകൊണ്ട് പറഞ്ഞതിന്റെ സംക്ഷിപ്തം ഞാൻ പറയാം. കാണാത്ത കേൾക്കാത്ത വസ്തുക്കളെ എന്തിനാണ് നിങ്ങൾ ദുആ ചെയ്യുന്നത്? എന്റെ പൊന്നു പിതാവേ, നിങ്ങൾക്ക് കിട്ടാത്ത വിവരം എനിക്ക് അള്ളാഹുവിൽ നിന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്നെ പിൻപറ്റണം, നിങ്ങൾക്ക് ഞാനിതാ നേരായ വഴി കാണിച്ചു തരാം. എന്റെ പൊന്നു പിതാവേ, നിങ്ങൾ പിശാചിനെ ആരാധിക്കരുത്. തീർച്ചയായും പിശാച് അർ-റഹ്മാനായ അള്ളാഹുവിന്റെ ശത്രുവാണ്. എന്റെ പിതാവേ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റഹ്മാന്റെ ശിക്ഷ വന്ന് ഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെയാകരുത്. അങ്ങനെ ആയാൽ നിങ്ങൾ ശൈത്താന്റെ മിത്രമായി മാറും. ഇതാണ് യാ അബത്തി, എന്റെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ഇബ്രാഹിം നബി പറഞ്ഞത്. ഇങ്ങനെ പിതാവിനോട്, കുടുംബത്തോട്, നാട്ടുകാരോട്, രാജ്യത്തോട്, ഭരണാധികാരികളോട്, എല്ലാവരോടും ഈ ഒരു കാര്യം പറയാൻ നമുക്ക് ത്രാണിയുണ്ടാകണം. അവിടെയാണ് ഇബ്രാഹിം നബി നമ്മുടെ അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം എന്ന് സൂറത്ത് ഹജ്ജിന്റെ അവസാനത്തിൽ അള്ളാഹു പറഞ്ഞത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുക. നമുക്ക് ജന്മം നൽകിയ പിതാവല്ല ഇബ്രാഹിം, പിന്നെ എന്തുകൊണ്ട് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം എന്ന് പറഞ്ഞു? കുടുംബ ബന്ധമല്ല, ആദർശബന്ധമാണ്. ഏതാദർശം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മുറുകെ പിടിക്കുക, ശിർക്കിനോട് സന്ധിയില്ലാത്ത സമരം നടത്തുക. ബാപ്പ ഇത് കേട്ട് പ്രതികരിച്ചു, നീ എന്റെ ആലിഹത്ത് ദൈവങ്ങളെ നീ വെറുക്കുകയാണോ ഇബ്രാഹിമെ? ഇത് നിർത്തുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞു കൊല്ലുക തന്നെ ചെയ്യും, നിന്നെ ഞാൻ ഇവിടെ നാട്ടിപ്പായിക്കും. മകൻ തന്റെ ഇടത്തോടുകൂടി അത് ഏറ്റെടുത്തു. ബാപ്പ, നിങ്ങൾക്ക് സലാം, ഞാനിതാ പോകുന്നു, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യും. അള്ളാഹു എന്നെ കൈയൊഴിയാതെ സഹായിക്കുന്നവനാണ്, സ്നേഹിക്കുന്നവനാണ്, പ്രാർത്ഥനക്കുത്തരം നൽകുന്നവനാണ്. അതെനിക്ക് യാതൊരു സങ്കോചവുമില്ല, വിഷമവുമില്ല, അങ്ങനെ ഉണ്ടാവുകയില്ല. പിന്നെയോ നിങ്ങളെയും നിങ്ങൾ അള്ളാഹുവിനു പുറമെ ആരാധിക്കുന്നവരെയും വെടിഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു ആദർശമാണ്. പെരുന്നാളിന് പോലും ആളുകൾ ഇന്ന് ദുൽഹിജ്ജ 10 ആണ്. പക്ഷെ കേരളത്തിലെ മുസ്ലിങ്ങളിൽ വലിയൊരു സംഘടന എടുത്ത തീരുമാനം എന്താ? ഇന്ന് കേരളത്തിലെ സമസ്തക്കാരായ ആളുകൾ പെരുന്നാൾ ആഘോഷിക്കുന്നില്ല, അവർ ഷാഫി മദ്ഹബുകാരാണ്. അപ്പൊ നാട്ടുകാർക്കൊപ്പമാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. എന്നാൽ ലോകത്തുള്ള സൗദി അറേബ്യ അടക്കമുള്ള ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റുന്ന വിശ്വാസികൾക്ക് 100% അല്ലെങ്കിലും മാതൃകയായി പറയാൻ പറ്റുന്ന ഒരു ഇസ്ലാമിക രാജ്യം. ആ രാജ്യവും ആ രാജ്യത്തെ അവലംബിച്ചുകൊണ്ട് ഒരുപാട് രാഷ്ട്രങ്ങളും മുസ്ലിങ്ങളും പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അവരെയൊക്കെ മാർജിന് പുറത്തു നിർത്തി നമ്മുടെ ടാവട്ടത്തിലുള്ള ആളുകൾ ഇവരാണ് നാട്ടുകാർ, ഇവരെയാണ് കൂട്ടുപിടിക്കേണ്ടത്. അവരുടെ ആദർശവും അതുപോലെ തന്നെ തൗഹീദുമൊന്നും നമ്മൾ പരിഗണിക്കേണ്ടതില്ല, അവരിലുള്ള ശിർക്കും വിദ്അത്തും നമ്മൾ നോക്കേണ്ടതില്ല എന്നുള്ള നിലക്ക് തീരുമാനിച്ചിട്ടുള്ള ആളുകൾ ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ഞങ്ങൾ വെടിയുന്നു, നിങ്ങൾ ആരാധിക്കുന്നവരെയും വെടിയുന്നു. വിഗ്രഹങ്ങളെയും ജാറങ്ങളെയും നേർച്ചക്കൂമ്പാരങ്ങളെയുമല്ല, അവയെ മാത്രം വെടിഞ്ഞാൽ പോരാ, ആ വിശ്വാസത്തെ പിന്തുടർന്നവരെയും ആ അർത്ഥത്തിൽ വെടിയാൻ നമുക്ക് സാധിക്കണം. ഇത് ഇബ്രാഹിം നബി പഠിപ്പിച്ച ആദർശമാണ്. ഖുർആനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഈ കാര്യം പ്രഖ്യാപിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇക്കാരണത്താലാണ് നിങ്ങൾക്ക് ഇബ്രാഹീമിലും ഇബ്രാഹീമിൽ വിശ്വസിച്ച ആളുകളിലും മാതൃകയുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രഖ്യാപിച്ചത്. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീം വല്ലദീന മഅഹു. ഇബ്രാഹീമിലും ഇബ്രാഹിമിനെ പിൻപറ്റിയവരിലും തീർച്ചയായും നിങ്ങൾക്ക് മാതൃകയുണ്ട്. എന്തുകൊണ്ട്? എന്തിലാണ് മാതൃക? ശിർക്കിനോട് രാജിയായതിലാണോ? ശിർക്കിനോട് വിട്ടുപോന്നതിലാണോ? ശിർക്കിന്റെ ആളുകളോടും ശിർക്കിന്റെ പൂജാവസ്തുക്കളോടും ആരാധിക്കപ്പെടുന്ന ഔലിയാക്കന്മാരോടും അങ്ങനെയുള്ള ആളുകളെയൊക്കെ വിട്ടുപോകുന്നത് കൊണ്ടാണോ? ഖുർആൻ പറയുന്നു, ഇത് ഖാലൂ ലിഖൗമിഹിം ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ. നിങ്ങളിൽ നിന്നും, നിങ്ങൾ അള്ളാഹുവിന് പുറമെ ആരെയൊക്കെ ആരാധിക്കുന്നുവോ അവരിൽ നിന്നും ഞങ്ങൾ ഒഴിവാണ്, നിങ്ങളുമായി യാതൊരു സന്ധിയുമില്ല, ഒരു നിലക്കുള്ള ബന്ധവുമില്ല എന്നതിൽ നിങ്ങൾക്ക് ഇബ്രാഹിമിൽ മാതൃകയുണ്ട്. അവിടെയാണ് നമുക്ക് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ആവർത്തിച്ച് അള്ളാഹുവേ നീയാകുന്നു മഹാൻ എന്ന് പറയാൻ സാധിക്കുന്നത്. വെറുതെ വായ കൊണ്ട് പറയേണ്ടുന്ന ഒരു കാര്യമല്ല ഇത്. ത്യാഗത്തിന്റെ പെരുന്നാളാണെന്ന് നമ്മൾ പറയും. ത്യാഗമെന്നത് പറയാൻ സുന്ദരമായ ഒരു വാചകമാണ്, പക്ഷേ അത് നടപ്പിലാക്കാൻ സാധിക്കുകയില്ല. ഇബ്രാഹിം നബി നടപ്പിലാക്കിയത് ബാപ്പയെ വിട്ടുകൊണ്ടാണ്, കുടുംബത്തെ വിട്ടുകൊണ്ടാണ്, ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ ഭാര്യയെയും മകനെയും വിട്ടുകൊണ്ടാണ്, രാഷ്ട്രത്തെ വിട്ടുകൊണ്ടാണ്, രാജ്യത്തെ ഭരണാധികാരിയെ വിട്ടുകൊണ്ടാണ്, നാട്ടുകാരെ വിട്ടുകൊണ്ടാണ്, അവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ വിട്ടുകൊണ്ടാണ്. ഇതെല്ലാം വിട്ടുപോരാൻ സാധിച്ചു എന്നതാണ് ഇബ്രാഹിം നബിയുടെ ത്യാഗം. നമ്മുടെ ജീവിതം പരിശോധിച്ചു നോക്കൂ. നമ്മൾ ത്യാഗം പറയുന്നു, പക്ഷേ നമ്മുടെ ബന്ധം ഇബ്രാഹിം നബി എന്തിനെ വിട്ടുപോന്നോ ആ വിട്ടുപോന്നതിനോടാണ് നമ്മുടെ ബന്ധം. നാട്ടുകാരോട് അവർ ആരായിരുന്നാലും ശരി, ശിർക്കോ അവരുടെ വിദ്യാർത്ഥോ നമ്മൾ നോക്കേണ്ടതില്ല, എല്ലാവരെയും ഒരുപോലെ. അതുപോലെ തന്നെ നാട്ടുകാരെവിടെയാണോ അവർക്കൊപ്പം, അതുപോലെ തന്നെ ആളുകളുടെ ഒഴുക്കെങ്ങോട്ടാണോ അവർക്കൊപ്പം, പണം എവിടെയാണോ അതിനൊപ്പം, മക്കളെവിടെയാണോ അതിനൊപ്പം. ഇതാണ് നമ്മുടെ താല്പര്യമെന്ന് പറയുന്നത്. ഇതിനെയൊക്കെ വിട്ടെറിയാൻ ഇബ്രാഹിം നബിക്ക് സാധിച്ചു എന്നതാണ് തൽഹിയത്ത്, ബലിയർപ്പിക്കുക, ത്യാഗം ചെയ്യുക എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക.